IPL play ഓഫിൽ തൊട്ടരികെ എത്താനുള്ള സുവർണാവസരമാണ് mumbaiindians കഴിഞ്ഞ ദിവസം കളഞ്ഞുകുളിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസുമായി ജയിക്കേണ്ടിയിരുന്ന മത്സരം മഴ നിയമപ്രകാരം mumbaiindians 3 വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. തുടർച്ചയായ 6 ജയങ്ങൾക്ക് ശേഷം മുംബൈക്ക് നേരിട്ട ആദ്യ തോൽവി കൂടിയായിരുന്നു ഇത്. രണ്ട് മത്സരങ്ങൾ മാത്രമാണ് മുംബൈക്ക് ഇനി ബാക്കിയുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുണ്ടെങ്കിലും ഹാർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനും ഇപ്പോഴും പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പില്ല. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരത്തിൽ പൊരുതി തോറ്റെങ്കിലും IPL point പട്ടികയിൽ mumbaiindians ഇപ്പോഴും ടോപ്പ് ഫോറിൽ നിന്നും പുറത്തായിട്ടില്ല. 14 പോയിന്റുമായി അവർ നാലാം സ്ഥാനത്തു തന്നെയുണ്ട്. 12 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 5 തോൽവിയുമാണ് മുംബൈക്കുള്ളത്. ഇനി ശേഷിച്ച രണ്ട് മത്സരങ്ങളും മുംബൈക്ക് കടുപ്പമേറിയതാണ്. 11-ന് തകർപ്പൻ ഫോമിലുള്ള പഞ്ചാബ് കിങ്സുമായിട്ടാണ് അവരുടെ അടുത്ത മത്സരം. 15-ന് അവസാന കളിയിൽ ഡൽഹി ക്യാപിറ്റൽസിനെയും മുംബൈ നേരിടും. 16 പോയിന്റ് നേടിയാൽ മാത്രമാണ് ഒരു ടീമിന് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിക്കുകയെന്ന് മുൻ സീസണുകളിൽ വ്യക്തമായിട്ടുള്ളതാണ്. ഈ നമ്പറിലേക്ക് എത്തണമെങ്കിൽ മുംബൈക്ക് ഒരു മത്സരം കൂടി ജയിച്ചേ തീരൂ. പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർക്കെതിരായ അടുത്ത രണ്ട് മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും മുംബൈക്ക് നിർബന്ധമായും ജയിച്ചേ തീരൂ. അതിന് സാധിച്ചാൽ മുംബൈയെ പ്ലേ ഓഫിൽ കാണാം. മറ്റു ടീമുകളെ അപേക്ഷിച്ച് മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെന്നതും മുംബൈക്ക് പ്ലസ് പോയിന്റാണ്. എന്നാൽ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിലും ജയിച്ചാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്ത് മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് മുന്നേറുകയും ചെയ്യാം. എന്നാൽ ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും തോറ്റാൽ പ്ലേ ഓഫിലേക്ക് എത്തുക മുംബൈക്ക് കടുപ്പം തന്നെയായിരിക്കും. എങ്കിലും ഒരു നേരിയ പ്ലേ ഓഫ് സാധ്യത അപ്പോഴും അവർക്ക് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നെറ്റ് റൺ റേറ്റിന്റെയും മറ്റു മത്സരഫലങ്ങളെയും ആശ്രയിച്ചായിരിക്കും അത്. കഴിഞ്ഞ സീസണുകളിൽ 14 പോയിന്റ് നേടിയ ടീമും പ്ലേ ഓഫിൽ കളിച്ചിട്ടുണ്ട് എന്നത് മുംബൈക്ക് ആത്മവിശ്വാസം നൽകുന്നു. കഴിഞ്ഞ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് അത്തരമൊരു അത്ഭുതം കാണിച്ചത്. അന്ന് നാല് ടീമുകളാണ് 14 പോയിന്റ് വീതം നേടി ഒപ്പത്തിനൊപ്പം നിന്നത്. അങ്ങനെ വന്നപ്പോൾ മികച്ച നെറ്റ് റൺ റേറ്റിന്റെ കരുത്തിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത RCB play ഓഫിൽ കടക്കുകയായിരുന്നു. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസ്, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു, പഞ്ചാബ് കിങ്സ് എന്നിവർ പോയിന്റ് പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിലുണ്ട്.